പിടിക്കോ?
ഉം, എവിടേക്ക് കിട്ടാനാ, ഞാൻ വെറുതെ പറഞ്ഞ.
ഉം.
പിന്നെന്താ? പിന്നെ മക്കള് മക്കള് പോയിണ്ടാവൂലേ?
ഉം.
വൈഫിന്റെ കൂടെ പോയിണ്ടാവൂലേ?
ആ, പോയി പോയി ഒരു പോയി.
ഉം.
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 നൈറ്റ് വിളിക്കുമ്പോ നേരിട്ട് കാണാറല്ലേ?
ഉം. എന്ത് കാണാനാ?
ഉം. എന്തൊക്കെ കാണിക്കും?
നീ
ഉം. എന്ത് ഡ്രസ്സാ ഇടുക? നൈറ്റ് എന്താ കിടക്കുമ്പോ എന്ത് ഡ്രസ്സാ ഇടുക?
ഉണ്ട് ഉണ്ട്.
സാധാരണ എന്താ ഇടാറ്?
ഞാൻ I T.
ആണോ? ഈ നൈറ്റ് ഡ്രസ്സൊന്നും യൂസ് ചെയ്യില്ല?
നൈറ്റ് ഡ്രസ് എന്താ ഉദ്ദേശിച്ചേ?
പുതിയ മോഡലായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ
എന്നിട്ട് ആരെ കാണിക്കാണ്?
ഇനിയിപ്പോ ഞാൻ കാണാറുണ്ടല്ലോ.
ഉം. മേലൊക്കെ എനിക്ക് എവിടേക്കോ വേദന ആവുന്നുണ്ട് കേട്ടോ.
ആ.
ഉം. പിടുത്തൊക്കെ കുറച്ച് കൂടിയുണ്ട്.
അയ്യോ, അങ്ങനെയായി.
ഉം. ഉം. വേദന ഉണ്ട്.
ആ,
ഉം.
അതങ്ങ് മാറും.
ഉം.
നന്നായിട്ടൊന്ന് കുളിച്ചാ മതി.
ഉം. പിന്നെ പറ.
പിന്നെന്തോ എന്താ പറയുന്നത്?
ഷോപ്പ് പറ്റായിട്ടല്ലേ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യുന്നത്? എനിക്ക് നല്ല മൂടുണ്ട്.
ആ, ആ പറ്റില്ലടി.
ഉം. ഉം.
ആ, നടക്കൂല.
ഉം. ഭക്ഷണം കഴിച്ചോ? അവിടെ ആരുണ്ട് വീട്ടില്? അമ്മ ഉണ്ടോ?
ആ, അമ്മ ഉണ്ടല്ലോ.
ഉം. അമ്മയൊക്കെ നേരത്തെ കിടക്കുവോ?
ആ, ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോ ഇടും.
ഉം.
നിന്റെ അനിയത്തിയൊക്കെ അങ്ങോട്ട് വരല്ലേ? വീട്ടിലേക്ക് വരല്ലേ വരല്ലേ?
ആ, കല്യാണമൊക്കെ നോക്കുന്നുണ്ട് അവക്ക്. അപ്പൊ അതിന്റെ ഒരു തിരക്കിലാണ്.
ഉം.
ഉം.
അപ്പൊ എവിടെയെങ്കിലും ജോലി റെഡിയായോ?
ആ, നോക്കുന്നുണ്ട്. ആ ആ, അങ്ങനെ റെഡിയാവാനുള്ള ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. ഒന്നും പറയാനായില്ല.
ഉം.
ഉം.
കല്യാണം ഏകദേശം എപ്പോ ഉണ്ടാവും?
അതിന് റെഡി ആയിട്ട് ഇല്ല, റെഡി ആവുന്നേ ഉള്ളൂ. ഞങ്ങൾ നോക്കി തുടങ്ങി നോക്കി തുടങ്ങിയിട്ടല്ല, അത് അങ്ങോട്ട് എല്ലാം ഒത്ത് വരുന്നില്ല, അതുകൊണ്ടാണ്.
ഉം. നല്ല ഗ്ലാമർ കുട്ടിയാണല്ലോ, വേഗം റെഡിയല്ലേ കല്യാണം.
അയ്യാ, അവിടെ മേലിൽ കണ്ടു നടക്കുക അല്ലേ?
നല്ല അടിപൊളിയാണ് കാണാൻ, നിന്നേക്കാൾ ഭംഗി.
ഓ ആയിക്കോട്ടെ, എന്നാ എന്നെ വിളിക്കണ്ട. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് സ്ഥലം മാറി വരാൻ ചാൻസ് ഉണ്ട്, എന്താന്ന് അറിയില്ല.
ഉം. ആണോ?
ഉം.
വന്നാ പിന്നെ ഒന്നും നടക്കില്ലല്ലോ.
ഉം, ഞാൻ വേറെ എങ്ങോട്ടേക്ക് സ്ഥലം മാറിപ്പോവും.
ട്രാൻസ്ഫർ മേടിക്കോ?
ഉം, എവിടേക്ക് കിട്ടാനാ, ഞാൻ വെറുതെ പറഞ്ഞ.
ഉം.
പിന്നെന്താ? പിന്നെ മക്കള് മക്കള് പോയിണ്ടാവൂലേ?
ഉം.
വൈഫിന്റെ കൂടെ പോയിണ്ടാവൂലേ?
ആ, പോയി പോയി ഒരു പോയി.
ഉം.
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 നൈറ്റ് വിളിക്കുമ്പോ നേരിട്ട് കാണാറല്ലേ?
ഉം, എന്ത് കാണാന്ന്?
ഉം. എന്തൊക്കെ കാണിക്കും?
നീടാ.
ഉം. എന്ത് ഡ്രസ്സാ ഇടുക നൈറ്റ്? എന്താ കിടക്കുമ്പോ എന്ത് ഡ്രസ്സാ ഇടുക?
എന്താ?
സാധാരണ എന്താ ഇടാറ്?
ഞാൻ നൈറ്റി.
ആണോ?
ഉം.
ഈ നൈറ്റ് ഡ്രസ്സ് ഒന്നും യൂസ് ചെയ്യില്ല?
നൈറ്റ് ഡ്രസ് എന്താ ഉദ്ദേശിച്ചേ?
പുതിയ മോഡലായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കാണാം.
എന്നിട്ട് ആരെ കാണിക്കാണ്?
ഇനിയിപ്പോ ഞാൻ കാണാറുണ്ടല്ലോ.
ഉം. മേലൊക്കെ എനിക്ക് എവിടേക്കോ വേദനയാവുന്നുണ്ട് കേട്ടോ.
ആ.
ഉം. പിടുത്തൊക്കെ കുറച്ച് കൂടിയുണ്ട്.
അയ്യോ, അങ്ങനെ.
ഉം. ഉം. വേദന ഉണ്ട്.
ആ,
ഉം.
അതങ്ങ് മാറും.
ഉം.
നന്നായിട്ടൊന്ന് കുളിച്ചാ മതി.
ഉം. പിന്നെ പറ.
പിന്നെന്തോ എന്താ പറയുന്നത്?
ഷോപ്പ് പറ്റായിട്ടല്ലേ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യുന്നത്. എനിക്ക് നല്ല മൂടുണ്ട്.
ആ, അത് പറ്റില്ലടി, ഇപ്പൊ നടക്കൂല.
ഉം. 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 ഭക്ഷണം കഴിച്ചോ? അവിടെ ആരുണ്ട് വീട്ടില്? അമ്മ ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
ഉം. അമ്മയൊക്കെ നേരത്തെ കിടക്കോ?
ആ, ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോ ഇടും.
ഉം. അപ്പൊ അതിന്റെ ഒരു തിരക്കിലാണ്.
ഉം.
ഉം.
അത് എവിടെയെങ്കിലും ജോലി റെഡിയായോ?
ആ, നോക്കുന്നുണ്ട്. ആ ആ, അങ്ങനെ റെഡിയാവാനുള്ള ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. ഒന്നും പറയാനായില്ല.
ഉം.
ഉം.
കല്യാണം ഏകദേശം എപ്പോ ഉണ്ടാവും?
അതിന് റെഡി ആയിട്ട് ഇല്ല, റെഡി ആവുന്നേ ഉള്ളൂ. ഞങ്ങൾ നോക്കി തുടങ്ങി നോക്കി തുടങ്ങിയിട്ടല്ല, അത് അങ്ങോട്ട് എല്ലാം ഒത്ത് വരുന്നില്ല, അതുകൊണ്ടാണ്.
ഉം. നല്ല ഗ്ലാമർ കുട്ടിയാണല്ലോ, വേഗം റെഡിയല്ലേ കല്യാണം.
അയ്യാ.
ഉം.